ജയ് ഗുരുദേവ്. അഞ്ചാം അധ്യായം പതിനാലാം ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭോ ന കർമ്മഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭോ ന കർമ്മഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. ഈ ശ്ലോകത്തില് ആത്മ, സെൽഫ്, ചേതന, ഇതിനെ പ്രഭു എന്നാണ് വിളിക്കുന്നത് കേട്ടോ. പ്രഭു, പ്രഭു എന്നാണ് വിളിക്കുന്നത്. പ്രഭു എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. പ്രഭു എന്ന് വെച്ചാൽ എന്താണ്? മാസ്റ്റർ. അപ്പോ ഈ ശരീരത്തിൽ വസിക്കുന്ന പ്രഭുവാണ് സെൽഫ്, മാസ്റ്ററാണ് ആത്മാവ്. ഈ ആത്മാവ് ഒന്നും സൃഷ്ടിക്കുന്നില്ല, ഈ ലോകം സൃഷ്ടിക്കുന്നില്ല, ഇത് ഒരു പ്രവൃത്തി സൃഷ്ടിക്കുന്നില്ല, പ്രവർത്തിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നില്ല, പ്രവർത്തിക്കാനുള്ള ആളെ സൃഷ്ടിക്കുന്നില്ല, ആ പ്രവൃത്തിയുടെ ഫലത്തെയും സൃഷ്ടിക്കുന്നില്ല. അതാ ഇത് ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഈ പ്രഭു എന്തൊക്കെ സൃഷ്ടിക്കുന്നില്ല? പ്രവൃത്തി സൃഷ്ടിക്കുന്നില്ല, പ്രവർത്തിക്കാനുള്ള ആളെ സൃഷ്ടിക്കുന്നില്ല, പ്രവർത്തിക്കാനുള്ള സാഹചര്യത്തെ സൃഷ്ടിക്കുന്നില്ല, പ്രവൃത്തി കഴിഞ്ഞിട്ടുള്ള ഫലത്തെയും സൃഷ്ടിക്കുന്നില്ല. അപ്പൊ ഈ പ്രഭു ഒന്നും സൃഷ്ടിക്കുന്നില്ല. ഓക്കെ, ഇപ്പോ നമ്മള് ഇതിനൊരു മനോഹരമായിട്ടുള്ളൊരു ഉദാഹരണം എന്താ അറിയോ? ഇതിൽ വസിക്കുന്ന ഒരാളാണ് ഈ പ്രഭു. ഈ ശരീരത്തിൽ താമസിക്കുന്ന ഒരാളാണ് ഈ ഈ ആത്മാവ്. ഈ ശരീരത്തിൽ താമസിക്കുന്നത് എന്നുള്ളത് നമുക്ക് അങ്ങോട്ട് ഒട്ടും പിടുത്തം കിട്ടാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ആഹ് ഇപ്പൊ ഒരു ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. നമുക്ക് എന്തുകൊണ്ടാണ് ഈ ശരീരത്തിൽ താമസിക്കുന്നു എന്നുള്ള ആ ഒരു ഐഡിയ, നമ്മൾ ശരീരമാണെന്നുള്ളൊരു ഐഡിയയിൽ ജീവിക്കുകയാണല്ലോ, താമസിക്കുകയാണെന്നുള്ള ഒരു ഐഡിയ നമുക്ക് എന്താ വരാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നിപ്പോ ഒന്ന് ഒന്ന് ഈ നാല് ചുവരിലേക്ക് ഒന്ന് നോക്കിയാൽ, നിങ്ങൾ ഇരിക്കുന്ന മുറിയുടെ നാല് ചുവരിലേക്ക് ഒന്ന് നോക്ക്, വെറുതെ ഒന്ന് നോക്ക്, ഒന്ന് ഇരിക്കുന്ന ഒരു മുറിയുടെ ഒന്ന് നോക്ക്. ഇപ്പൊ ഞാനിവിടെ ഇപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, ഒരു മുറിയുടെ ഉള്ളിൽ ഞാൻ ഇരിക്കുകയാണ്. ശ്രദ്ധിക്കണേ, ഒന്ന് ശരിക്കൊന്ന് ശ്രദ്ധിക്കണം. അതൊന്ന് ഒന്ന് ക്ലിക്ക് ചെയ്താല് ഇവിടെ നിന്ന് നമുക്ക് പിടിച്ചു കയറി അങ്ങോട്ട് പോകാൻ പറ്റും. ഈ ചിന്തയിൽ അങ്ങോട്ട് നമുക്ക് പിടിച്ചു കയറി പോകാൻ പറ്റും. ഇപ്പൊ ഞാൻ ഈ മുറിയിൽ ഇരിക്കുകയാണ്, എനിക്ക് ചുറ്റും നാല് ചുവരുണ്ട്.
ഞാൻ ഈ നാല് ചുവരാണെന്ന് ചിന്തിച്ച ചിന്തിച്ച് തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും? മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഈ നാല് ചുവരാണ്, ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതുകൊണ്ട്, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നതുകൊണ്ട് ഞാൻ ഈ നാല് ചുവരാണെന്ന് ചിന്തിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അത് ഞാൻ ചിന്തിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ശ്രദ്ധിക്കണം. അത് ഞാൻ ചിന്തിക്കാത്തത്, ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ രക്ഷപ്പെട്ടു കേട്ടോ നമ്മള് ഈ ചിന്ത. അതായത് ഞാൻ ചിന്തിക്കാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഞാൻ ഈ മുറിയിൽ നിന്നും പുറത്തു വരുന്നതുകൊണ്ടാണ് അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? കറക്റ്റ് അല്ലേ? സത്യമല്ലേ? ഈ മുറിയിലേക്ക് ഞാൻ തോന്നുമ്പോ കയറുകയും ഈ മുറിയിൽ നിന്ന് ഞാൻ എനിക്ക് തോന്നുമ്പോ ഇഷ്ടമുള്ളപ്പോ പുറത്തോട്ട് പോകാൻ എനിക്ക് സാധിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ മുറിയല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് അല്ലേ സ്വർണം? വാസ്തവത്തില് ഞാൻ ഈ ശരീരത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും ഉള്ളത് കൊണ്ടാണ്, എപ്പോഴും ഈ ശരീരം ഞാൻ കൊണ്ടുനടക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഈ ശരീരം അല്ല എന്നുള്ളൊരു തോന്നൽ വരാത്തത്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഈ ശരീരമാണെന്ന് ചിന്തിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് ഞാൻ പുറത്തോട്ട് ഇറങ്ങണില്ലല്ലോ, പുറത്തോട്ട് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നില്ല. ഈ മുറിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയും കയറുകയും ചെയ്യാത്ത പോലെ ഞാൻ ഈ മുറി ഈ ഈ ശരീരത്തിനുള്ളിൽ ഫുൾ ടൈം ഉണ്ട്. മരിക്കുമ്പോ മാത്രമാണ് ഞാൻ ഞാൻ ഇതിന് പുറത്തോട്ട് ഇറങ്ങണത്. പക്ഷെ ഒരു ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, മരിക്കുമ്പോ ഈ ശരീരത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങാൻ പോകുന്ന ഒരാളാണ് ഞാൻ, ഇല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? അല്ലാതെ എന്നെയും കൂടി എന്നെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഈ ശരീരം കൂടെ ദഹിപ്പിക്കാൻ പോവല്ല. ഏഹ് ഈ ശരീരത്തെ മാത്രമേ ദഹിപ്പിക്കുന്നുള്ളൂ. മരണത്തോടുകൂടി ഞാൻ ഈ ഈ ഈ നവദ്വാരങ്ങളിൽ ഏതെങ്കിലും ഒരു ദ്വാരത്തിലൂടെ ഞാൻ ഈ ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോകുന്ന ഇതിൽ വസിക്കുന്ന പ്രഭുവാണ് ഞാൻ. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? കത്തി തുടങ്ങുന്നുണ്ടോ? മനസ്സിലാവുണ്ടല്ലോ അല്ലെ? പക്ഷെ എനിക്കിത് ഈ മുറിയാണ് ഞാനെന്ന് ചിന്തിക്കില്ല ഞാൻ. കാരണം എന്തുകൊണ്ടാ? കാരണം മുറിയായിട്ട് ഞാൻ അത്ര അത്ര ബന്ധനത്തിലല്ല, അത്ര അറ്റാച്ച്മെന്റിലല്ല. എനിക്ക് ഈ സ്വാതന്ത്ര്യമുണ്ട് മുറിയിൽ നിന്നും പുറത്തു വരാനും ഉള്ളിലേക്ക് പ്രവേശിക്കാനും. പക്ഷെ ഈ ശരീരമാണ് ഞാനെന്ന് ചിന്തിക്കാൻ കാരണം ഫുൾ ടൈം ഞാനിത് കൊണ്ടു നടക്കാണല്ലോ. ഇപ്പോ ഒരു ഒരു ഉദാഹരണം പറയാണ്. ഇപ്പോ ഞാനൊരു കാറ് വാങ്ങി, ഞാൻ ആ കാറിൽ യാത്ര ചെയ്യാണ്. ഇത് എന്റെ കാറെന്നാണോ ഞാൻ പറയാ, ഞാൻ ആ കാറെന്നാണോ പറയാ? ഞാൻ ആ കാറാണെന്ന് നമ്മൾ പറയോ? ഈ കാർ എന്നെയും കൊണ്ട് നടക്കുകയാണ് ഫുൾ ടൈം. ഞാൻ ഈ കാറിൽ നിന്ന് ഇറങ്ങുന്നേ ഇല്ലാന്ന് വിചാരിച്ചോ. ഒരുപാട് ഞാൻ ഈ കാറിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാണ്. ഇത് ഇത് ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോടെങ്കിലും നമ്മൾ പറയോ ഇത് ഞാനാണെന്ന് പറയോ? ഇല്ല. എന്താ പറയാ? ഇത് എന്റെ കാറാണെന്നേ പറയുള്ളൂ അല്ലേ? കറക്റ്റ് അല്ലേ സാർ? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? കാർ എന്താ ചെയ്യണത്? നമ്മളെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഒന്ന് ഒന്ന് എത്തിക്കുകയാണ് കാറ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരിക്കലും ഇത് ഞാനാണെന്നല്ല പറയാ, ഇത് എന്റെ കാറെന്നാണ് നമ്മൾ പറയാ. കറക്റ്റ് ആണല്ലോ, സത്യമല്ലേ? അപ്പൊ അതുപോലെ ശരീരം ഈ ജന്മത്തിൽ നമ്മളെ ഒരു യാത്രയിൽ എവിടെയും എത്തിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ കൂടിയിരിക്കുകയാണ് ഈ ശരീരം. അങ്ങനെ എത്തിക്കാൻ പോകുന്ന ഒരു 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 യാത്ര യാത്ര ഉപാധിയാണ് ഈ ശരീരം. അപ്പൊ ഈ ശരീരം ഞാനാണെന്ന് പറയുന്നത്, ഞാൻ ഈ കാറാണെന്ന് പറയുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വരുന്നത്. പറഞ്ഞു മനസ്സിലുണ്ടല്ലോ അല്ലേ? അതായത് നമ്മൾ നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മളുടെ ആത്മീയ യാത്ര ഒരു പുരോഗതിക്കും കൂടി വേണ്ടിയിട്ട് ഒരു ജന്മം തന്നിരിക്കുന്നു, അതിന് ഒരു വാഹനം പോലെ ഒരു ശരീരം തന്നിരിക്കുന്നു. പക്ഷെ ഇതുമായി ഇതുമായിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് തോന്നി തുടങ്ങുന്നു ഞാൻ ഈ ശരീരമാണ്.
മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പോ നമ്മളും ഒരു ഒരു എൻലൈറ്റൻ മാസ്റ്ററും തമ്മിലുള്ള വ്യത്യാസത്തിലുള്ളൂ. എന്താണ് ആ വ്യത്യാസം? ഇപ്പോ ഒരു നമ്മളോട് നമ്മൾ നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ പറയും നിങ്ങൾ ആരാ എന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നെങ്കിൽ പറയും ഞാൻ ആണാണ്, അല്ലെ ഞാൻ പെണ്ണാണെന്ന് പറയും, അല്ലെ? കറക്റ്റ് അല്ലേ? ഞാൻ പുരുഷനാണ് സ്ത്രീയാണെന്ന് പറയും. അപ്പൊ അവിടെ ശരീരം കൊണ്ടുവരികയാണ്. ചിലപ്പോ ആരെങ്കിലും ചോദിക്കുകയാണ് ഫോൺ ചെയ്തിട്ട്, അല്ല ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ ഞാൻ ഹാപ്പിയാണെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ അയ്യോ വിഷമിച്ചിരിക്കുക കേട്ടോ, ദുഃഖിച്ചിരിക്കുകയാണ്, ബോറടിച്ചിരിക്കുകയാണ്. അപ്പോ ഞാൻ മനസ്സായിട്ടാണ് എന്നെ റിലേറ്റ് ചെയ്യണത്. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ ഞാൻ മനസ്സായി, അപ്പൊ ഞാൻ മനസ്സായി. എനിക്ക് പഠിച്ചിട്ടൊരു പിടുത്തം കിട്ടില്ലെങ്കിൽ അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് അത് വായിച്ചിട്ടല്ലോ മനസ്സിലായോ? എനിക്ക് ഒരു പിടുത്തം കിട്ടണില്ല കേട്ടോ, എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ ഞാൻ ബുദ്ധിയായി. ഞാൻ പറഞ്ഞ മനസ്സിലാവണല്ലോ അല്ലെ? അപ്പൊ ഞാൻ ബുദ്ധിയായി. അല്ല ഇന്നലെ പഠിച്ചൊക്കെ ഓർക്ക ഓർമ്മയുണ്ടോ? അല്ല ഒന്നും ഓർമ്മയിലോട്ട് അങ്ങോട്ട് വരുന്നില്ല. അപ്പൊ ഞാൻ എന്തായി? അപ്പൊ ഞാൻ ഓർമ്മയായി. പിന്നെ ഇടയ്ക്ക് ഞാൻ പരാതിപ്പെടുകയാണ് നിങ്ങളോട്, നിങ്ങൾക്കൊരു വിലയില്ല കേട്ടോ എന്റെ കാര്യത്തിൽ, നിങ്ങൾക്ക് എന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. അപ്പൊ ഞാൻ എന്തായി? ഞാൻ ഈഗോയായി. അപ്പൊ ഒരു ഒരു സാധാരണ ഒരു വ്യക്തി ഈ ആറ് ലെവലിൽ മാത്രമാണ് നിൽക്കുന്നത്. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അയാൾ എന്തൊക്കെയാണ് അയാൾ എന്തൊക്കെയാണെന്ന് വിചാരിക്കുന്നുണ്ട്? അയാൾ ശരീരമാണെന്ന് വിചാരിക്കുന്നുണ്ട്, അയാൾ മനസ്സാണെന്ന് വിചാരിക്കുന്നുണ്ട്, അയാൾ ബുദ്ധിയാണെന്ന് വിചാരിക്കുന്നുണ്ട്, അയാൾ ഓർമ്മയാണെന്ന് വിചാരിക്കുന്നുണ്ട്, അയാൾ അഹമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്രയും ലെവലിലാണ് ഒരു സാധാരണ മനുഷ്യൻ നിൽക്കുന്നത്. പക്ഷെ ഒരു എൻലൈറ്റൻ മാസ്റ്റർ ഇത്ര മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എന്താണ്? ഞാൻ ഇതിൽ വസിക്കുന്ന ആളാണ്, അത്രേ ഉള്ളൂ. അത് ഭയങ്കര ആഴത്തിലുള്ള വളരെയധികം സ്വാതന്ത്ര്യം തരുന്ന ഒരു ചിന്തയാണ്. അതുകൊണ്ടാണ് ഈ ഈ ശരീരത്തിൽ വസിക്കുന്ന ആളെന്ന നിലയിൽ ഈ എൻലൈറ്റൻ മാസ്റ്റേഴ്സിന് വേറൊരു പേരുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ ആ പേര്? അവർ വിളിക്കുന്ന പേരാണ് ജീവൻ മുക്തൻ എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടല്ലോ. എത്ര പേര് കേട്ടിട്ടുണ്ട്? എന്താണ് കേട്ടിട്ടുണ്ടല്ലോ. എന്താണ് ജീവൻ മുക്തൻ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ജീവൻ വിട്ടുപോയി എന്നുള്ളതല്ല കേട്ടോ. ആളുകളൊക്കെ വിചാരിക്കുക ജീവൻ മുക്തൻ എന്ന് പറഞ്ഞെങ്കിൽ മരിച്ചുപോയ ആരോ മുക്തി നേടി ജീവനും കൊണ്ടുപോയ ഒരാളാണ്. അല്ല, ജീവൻ മുക്തൻ മുക്തൻ എന്ന് ഉദ്ദേശിക്കുന്നത് ജീവിച്ചിരിക്കുകയാണ് അയാൾ ഈ ശരീരത്തിനുള്ളിൽ. എന്നാൽ അയാൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, ഇതൊന്നും ഞാനല്ല, ഞാൻ ഇതിൽ വസിക്കുന്ന വളരെ സ്വതന്ത്രനായി വസിക്കുന്ന ഒരാളാണ്. ഞാൻ പ്രവർത്തിക്കുന്നില്ല, പ്രവൃത്തി സൃഷ്ടിക്കുന്നില്ല, പ്രവൃത്തിയുടെ സാഹചര്യം സൃഷ്ടിക്കുന്നില്ല, പ്രവൃത്തിയുടെ ഫലം സൃഷ്ടിക്കുന്നില്ല, പ്രവൃത്തിയുടെ ഫലം എന്നെ ബാധിക്കുന്നില്ല. ഞാൻ മുക്തനായിട്ട് ഇതിൽ വസിക്കുന്ന ഒരാളാണ്. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എന്നാൽ ഞാൻ ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കുകയില്ല. ഇത് ഭയങ്കര ഫ്രീഡം തരുന്ന കാര്യമാണ് നമുക്ക്. മക്കൾ അങ്ങനെ ആവണം, ജോലി ഇങ്ങനെ ആവണം, ആരോഗ്യം ഇങ്ങനെയാണ്, വയസ്സ് കൂടുന്നു, ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോ ഞാൻ ഇതൊന്നും, ഈ ഒരൊറ്റ വാക്ക് ഈ ഒരൊറ്റ വാക്ക് ഭയങ്കര ഫ്രീഡം തരുന്ന വാക്കാണ് ഈ ഈ ഈ പതിനാലാം ശ്ലോകത്തിലെ ഈ ലാസ്റ്റ് വരി. എന്താണ് അപ്പൊ എന്താ സംഭവിക്കുന്നത്? സ്വഭാവസ്തു പ്രവർത്തതയെന്ന്. സ്വഭാവസ്തു പ്രവർത്തത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഞാൻ എന്റെ ഓരോന്നും അതിന്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ശരീരം ശരീരത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ മനസ്സ് മനസ്സിന്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നു. ബുദ്ധി അതിനനുസരിച്ചിട്ട്, അഹം അതിനനുസരിച്ചിട്ട്, ഇതൊക്കെ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഞാനിതൊന്നും സൃഷ്ടിക്കുന്നില്ല. ഞാനിതൊന്നും ഞാൻ ഇവരോടൊന്നും ഇത് പറഞ്ഞിട്ടല്ല ഇവർ ചെയ്യണത്. ബുദ്ധിനോട് ഞാനൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നില്ല, ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ? എന്റെ മനസ്സിനോട് ഞാനൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നില്ല. എന്റെ ഈഗോയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നില്ല. ഇവർക്ക് ആർക്കും ഞാനൊരു ഇൻസ്ട്രക്ഷനും കൊടുക്കുന്നില്ല. ഇവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഒരു ജോലി സൃഷ്ടിക്കുന്നില്ല. ഇവർ ഇവർ ചെയ്യുന്ന കാര്യത്തിന്റെ ഫലം ഞാൻ അനുഭവിക്കുന്നില്ല. ഞാൻ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഞാനില്ലെങ്കിൽ ഇതൊന്നും നടക്കേയില്ല. എന്നാൽ ഇവർ ഇവർക്ക് ഇവരെ ബാധിക്കുന്ന ഒരു കാര്യവും എന്നെ ബാധിക്കേയില്ല. അതായത് ഇപ്പൊ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നു, അതിന്റെ പ്രോഗ്രാമിനനുസരിച്ച് വർക്ക് ചെയ്യുന്നു. അപ്പൊ ഇത് ഇതൊക്കെ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഈ കമ്പ്യൂട്ടറിന് ജീവൻ വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇലക്ട്രിസിറ്റി വേണം. ആ ഇലക്ട്രിസിറ്റി കൊടുത്താൽ മാത്രമേ ഈ പ്രോഗ്രാമും ഈ കമ്പ്യൂട്ടറൊക്കെ ഓൺ ആവുള്ളൂ, അതനുസരിച്ച് അത് പ്രവർത്തിക്കുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ ഓണാക്കി നിർത്തുന്ന ഒരു സംഭവമാണ് ആത്മാവ്. ഇലക്ട്രിസിറ്റിനൊന്നും ബാധിക്കാത്ത പോലെ നമ്മളെ നമ്മളെന്ന ഈ ആത്മാവിനെ ഒന്നും ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അയാൾ ആ ആ ഒരു ഫ്രീഡത്തിൽ ഈ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ഒരാളാണ് പ്രഭു. ഉം അയാളാണ് മാസ്റ്റർ, അയാളാണ് ജീവൻ മുക്തൻ എന്ന് വിളിക്കുന്ന ആള്. ഇദ്ദേഹം ഈ അവസ്ഥയിൽ തന്നെ ശരീരം വിട്ടുപോകുന്നതിനാണ് പറയുന്നത് വിദേഹമുക്ത എന്നൊരു വാക്കുണ്ട്. നല്ല രസമുള്ളൊരു വാക്കാണ്. എന്താണത്? വിദേഹമുക്ത. വിദേഹമുക്ത. മറ്റേത് ദേഹമുക്ത, രണ്ടെന്നാണ് വിദേഹമുക്ത. അയാൾ ഈ അവസ്ഥയിൽ തന്നെ ഈ ശരീരം വിട്ടങ്ങോട്ട് നല്ല സുഖമായിട്ട് പോകും. അപ്പോഴും അയാളൊരു ലഗേജും കൊണ്ടോ ഒരു ബാഗേജും കൊണ്ടോ ഒന്നല്ല പോകുന്നത്. നമ്മൾ ഇവിടെ ഇരുന്ന് പ്രയാസപ്പെട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ അല്ലെ? നമ്മൾ ഈ ശരീരത്തിനുള്ളിൽ പ്രയാസപ്പെട്ട് ജീവിച്ച് ഞാൻ ഈ മനസ്സാണ്, ഞാൻ ഈ ബുദ്ധിയാണ്, എന്നെ നോക്കാൻ ആരുമില്ല, എന്റെ കാര്യം എന്താവുമെന്ന് ആലോചിച്ച് ജീവിച്ചാൽ നമ്മൾ വിട്ടുപോണതും ഈ വിദേഹമുക്തനായിട്ടെന്നായിരിക്കില്ല, വിദേഹ ബന്ധവുമായിട്ടായിരിക്കും നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ വേണം ഈ ജീവൻ മുക്തൻ എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ. അത് ഈ ബോഡി ഉള്ളപ്പോ മാത്രമേ സാധിക്കുള്ളൂ, ഈ വാഹനം ഉള്ളപ്പോ മാത്രമേ സാധിക്കുള്ളൂ. ഞാൻ എന്റെ വാഹനമാണിത് എന്ന് മാത്രം ആലോചിക്കുക. ഞാൻ ഈ വാഹനമാണെന്ന് ആലോചിക്കുന്നത്, അതായത് ഇത്ര മണ്ടത്തരമാണെന്നാ പറയുന്നത്. ഈ മുറിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് ഞാൻ ഈ മുറിയാണെന്ന് വിചാരിക്കുന്ന പോലെയാണത്രേ ഞാൻ ശരീരമാണെന്ന് വിചാരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ ചിന്തിച്ച് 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 ഇങ്ങനെ ഊട്ടിയുറപ്പിക്കേണ്ടി വരേണ്ട ഒരു പോയിന്റാണ്. കാരണം നമ്മൾ തലയിൽ ഇത് രജിസ്റ്റർ ചെയ്യാൻ ഭയങ്കര പാടാ. കാരണം ഫുൾ ടൈം ഈ ശരീരം കൊണ്ട് നടക്കുന്ന നമ്മൾക്ക് ഇതെല്ലാം ഞാൻ എന്നുള്ളത് അങ്ങോട്ട് കേറില്ല, അതുകൊണ്ട് രജിസ്റ്റർ ആവില്ല നമ്മുടെ ഉള്ളിലേക്ക്.
കാരണം മനസ്സിലാവുണ്ടല്ലോ അല്ലെ? കുറച്ച് ഭയങ്കര കട്ടി സംഭവമാണത്. അപ്പോ ആ ഒറ്റ വരിയിലാണ് ആ നമ്മൾ പിടിക്കേണ്ടത്. എന്താണ്? സ്വഭാവസ്തു പ്രവർത്തതേ, ഓരോന്നതിന്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഇങ്ങനെ ആലോചിച്ചാൽ മതിയല്ലേ? ഇപ്പൊ ഞാൻ ഈ ഈ ഇപ്പൊ ഈ മുറിയിലിരിക്കുകയാണെങ്കിൽ ഇപ്പൊ റേഡിയോ അങ്ങനെ പ്രവർത്തിക്കുന്നു, ടി വി അങ്ങനെ പ്രവർത്തിക്കുന്നു, ഈ റേഡിയോ ഞാനാണ്, ഈ ടി വി ഞാനാണ്, അടിക്കണ ഫോൺ ഞാനാണെന്നൊക്കെ വിചാരിക്കാൻ പോയ വല്ല കാര്യമുണ്ട്? ഞാനിവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു. എന്റെ എന്റെ വീട്ടിലുള്ള ഈ ഉപകരണം, ഇപ്പൊ മിക്സി അവിടെ അടിക്കണം, അത് ഞാനാണെന്ന് വിചാരിച്ച വല്ല എന്തായിരിക്കും അവസ്ഥ? ആ ഫ്രിഡ്ജ് ആ ഫ്രിഡ്ജിൽ നിന്ന് തണുക്കണത് ഞാനാണ്, ഞാനാണ് തണുക്കണത്. ആ ഫാൻ തിരിയണത് ഞാനാണെന്നൊക്കെ ആലോചിക്കണ പോലെയാണ് ഈ മുറിയിൽ നടക്കുന്ന, ഈ മുറിയിൽ ഞാൻ ഇരിക്കുന്നു, ഈ മുറിയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് അതായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഈ മുറിയിൽ നിന്ന് ഇറങ്ങേണ്ട താമസം ആ ബന്ധം അവസാനിച്ചു. ഇത് താൽക്കാലികമാണല്ലേ, കറക്റ്റ് അല്ലേ സ്വാമി? എന്ന് പറഞ്ഞ പോലെ തൽക്കാലത്തേക്ക് ഞാൻ ഈ ശരീരത്തിൽ അന്ന് കയറി ഇരിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. എങ്ങനെ ഇരിക്കണത്? ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല, ഫ്രീ. ഇതിന്റെ പ്രവർത്തനങ്ങളായിട്ട് യാതൊരു ബന്ധമില്ല. കണ്ണ് കാണുന്നു, ചെവി കേൾക്കുന്നു, അത് അതിന്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഞാനിൽ സുഖമായി ആനന്ദത്തിൽ എന്നെ ഒന്നും ബാധിക്കാതെ ഞാനിവിടെ വസിക്കുന്നു. എങ്ങനെ വസിക്കുന്നു? പ്രഭു, ഞാനാണ് അതിന്റെ മുതലാളി. കാരണം ഞാനില്ലെങ്കിൽ ഈ ഒരു ഐറ്റംസും ഇവിടെ വർക്ക് ചെയ്യില്ല. ഞാനാണ് ഇതിന് ചാർജ് കൊടുക്കുന്നത്, ഞാനാണ് ഇതിന് ജീവൻ കൊടുക്കുന്നത്, ഞാനാണ് ഇതിനെ അലൈവ് ആക്കി നിർത്തുന്നത്. യെസ്, ബ്യൂട്ടിഫുൾ ആണല്ലേ ശരിക്കും. നമുക്ക് ഇത്രയും മതി. നാളെ നല്ല ഗംഭീരം, അതിഗംഭീരമായിട്ടുള്ളൊരു ഒരു ഒരു രക്ഷയില്ലാത്തൊരു ശ്ലോകമാണ് നാളത്തേത്. അത് ഇന്നങ്ങോട്ട് എടുത്തു പോയാല് തലയിലോട്ട് അങ്ങോട്ട് കേറില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്നത് എടുക്കാത്തത്. അപ്പൊ നമുക്ക് നാളെ കാണാം. ജയ് ഗുരുദേവ്. ദേവിക.
ജയ ഗുരുദേവ്. മാധവ കണ്ണാ ശ്രീകൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീ മുരാരേ. മാധവ കണ്ണാ ശ്രീകൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീ മുരാരേ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയോമാ ഗോപാല.
ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുമായി ഉണ്ണി ഗോപാല നീ നൃത്തമാടൂ. മാധവ കണ്ണാ ശ്രീകൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. പൂന്താന ഗാനങ്ങൾ കേട്ടു കേട്ടു പൂന്തിങ്കൾ പോലെ വിരസിയോനേ. പൂന്താന ഗാനങ്ങൾ കേട്ടു കേട്ടു പൂന്തിങ്കൾ പോലെ വിരസിയോനേ. മാധവ കണ്ണാ ശ്രീകൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. ഗോക്കളെ മേയ്ക്കുന്ന ഗോപബാല ഗോപികമാരോടെ ഇഷ്ടതോഴ. ഗോക്കളെ മേയ്ക്കുന്ന ഗോപബാല ഗോപികമാരോടെ ഇഷ്ടതോഴ. മാധവ കണ്ണാ ശ്രീകൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ.
ജയ ഗുരുദേവ്. നമ്മള് ചെറുകഥകൾക്ക് വൻ സ്വീകാര്യതയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ആദ്യം ഇറങ്ങിയ കഥ രണ്ടു ലക്ഷം ആളുകൾ കണ്ടു. ഇപ്പോ ഇന്നലെ ഇറങ്ങിയ കഥ ഒരു ലക്ഷം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ ഇന്നൊരു പുതിയ കഥ ഇറങ്ങിയിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ ഒരു ഗംഭീര കഥയാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള കഥയായിരിക്കും, പക്ഷെ അതിഗംഭീരമായിട്ടൊരു മെസ്സേജും പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഒരുപാട് കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു കഥയാണ് ആ കഥ. നമ്മളൊക്കെ കേട്ടിട്ടുള്ള കഥയാണ്. പുതിയ പിള്ളേർക്കൊക്കെ അത് വലിയ ഇതായിരിക്കും, എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം ഇപ്പൊ ഞാൻ ഗ്രൂപ്പുകളിൽ ഇടുന്നുണ്ട്, മാക്സിമം ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. കമന്റ് കാണുമ്പോഴാണ് ആൾക്കാർക്ക് ഇത് വാച്ച് ചെയ്യാൻ തോന്നുന്നത്. ഒരു ചെലവില്ലാത്ത കാര്യമില്ല, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം ഈ കാര്യത്തിൽ. കാരണം അത് ഒരുപാട് പേരിലേക്ക്, കാരണം ഒരു മൂന്നാല് കുട്ടികൾ ഇരുന്നിട്ട് ശരിക്കും സിനിമ പ്രൊഡ്യൂസ് ചെയ്യണ പോലെ, സിനിമ ഉണ്ടാക്കുന്ന പോലെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്, മ്യൂസിക്കും ഇമേജസ് ഒക്കെ കൊടുത്തിട്ട്. അപ്പോ ശ്രീകൃഷ്ണന്റെ കഥ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ഓക്കെ, ജയ ഗുരുദേവ്. Thank you. നാളെ കാണാം.